ഹലോ മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ അത് നമുക്ക് വഴിയേ പറയാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കടയിൽ പോയി ഒരു കവർ പാല് മേടിക്കാം. അപ്പോൾ കടയിലേക്ക് പോവുകയാണ്. സംഭവം ഇപ്പോഴത്തെ ഈ വെയിലുണ്ടല്ലോ, വെയിൽ സംഭവം അടിപൊളിയാണ്. ഇടയ്ക്ക് കുറച്ച് തണുപ്പൊക്കെ കിട്ടുന്നൊരു വെയിലാണ്, അധികം ചൂടില്ല. സോ അപ്പോൾ നമ്മൾ 50 രൂപ കൊടുത്ത് ഒരു കവർ പാല് മേടിച്ചു, ബാക്കി പൈസയും മേടിച്ച് നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഈ എന്താ പ്രകൃതി രമണീയമായ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് നമ്മൾ പതിയെ വീട്ടിൽ വന്നു. അങ്ങനെ വീട്ടിൽ വന്ന ഈ ദൗത്യം നമ്മൾ അവസാനിപ്പിച്ചു. അങ്ങനെ നമ്മൾ ഒരിടം വരെ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് ഗൈസ്. അപ്പോൾ എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മുടെ മമ്മൂട്ടിയുടെ പുതിയ പടം അത് കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് എന്നതെന്താന്ന് വെച്ചാൽ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ അമ്മ അറിയാതെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ എന്താണെന്ന് അമ്മയ്ക്കറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന വൈകിട്ടാണ് ദാണ്ട പോന്നു മമ്മി. അങ്ങനെ നമ്മളെന്താ മുകളിൽ ചെന്നു. ബട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞ് നമ്മൾ തിയേറ്ററിൽ വന്നപ്പോഴത്തേനും കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ നമ്മൾ നേരെ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് ഓടി നമ്മൾ ചെന്ന് കയറി. ഞാൻ ആദ്യം എനിക്ക് പറ്റിയൊരബദ്ധം എന്താണെന്നല്ലേ, ഞാൻ ഓടി ചെന്ന് 4-ലോട്ട് കയറണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പടം നടക്കുന്നത് ഓടി 3-ലാണ്. അങ്ങനെ നമ്മൾ ചെന്ന് കയറിയപ്പോഴത്തേനും പടം ഏകദേശം തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മളെന്താ പടം അടിപൊളിയാണ്, മനോഹരമാണ്, കാണണം. അപ്പം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി പടം. അങ്ങനെ നമ്മൾ ഇൻ്റർവെല്ലിൽ വന്നു. അപ്പം വെളിയിലോട്ട് പോയി. വെളിയിലോട്ട് പിന്നെ എന്തിനാ, പോപ്കോൺ അങ്ങനെന്നുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. 2 ചായയും മേടിച്ചു, പിന്നെ നമ്മുടെ 2 ചിപ്സും മേടിച്ചു, 2 കിറ്റ്കാറ്റും മേടിച്ചു. പവർ, പിന്നെന്ത് വേണം. അങ്ങനെ അത് മേടിച്ച് ഹാപ്പി നമ്മൾ നേരെ തിയേറ്ററിൽ, നമ്മുടെ ഓടി 3-ലേക്ക്. അങ്ങനെ നമ്മൾ ബാക്കി പടവും കണ്ടു. എന്താ അതിമനോഹരമായൊരു പടം തന്നെയാണ് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും ത്രില്ലടിച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് കണ്ട് രസിച്ച് നമുക്ക് ഇരിക്കാം. ഒരു മോശം പറയേണ്ട ഒരു ഫിലിമല്ല കേട്ടോ, അടിപൊളി ഫിലിമാണ്. കാണാത്തവരൊന്ന് പോയി കാണേണ്ടതാണ്. അങ്ങനെ എല്ലാവരും പടമെല്ലാം കണ്ട് പിരിഞ്ഞു വീട്ടിലേക്ക്. നമ്മുടെ മമ്മൂട്ടിയുടെ അടിപൊളി പടമാണ്, കണ്ടു നോക്കണം കാണാത്തവരൊക്കെ. അങ്ങനെ അമ്മയും എല്ലാം കണ്ട് ആസ്വദിച്ച് പാവം. അങ്ങനെ നമ്മൾ ഇറങ്ങിയപ്പം അത്യാവശ്യം സന്ധ്യയായി. ഇനി ഗിഫ്റ്റ് കൊടുക്കാൻ അധികം സമയമില്ല ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ പോയി വണ്ടി എടുത്തു. അമ്മ വേണ്ട ഒന്നും അറിയാതെ ഇങ്ങനെ ഇരിപ്പുണ്ട്. നമ്മളൊരു ഗിഫ്റ്റൊക്കെ ഒരുക്കി വെച്ചപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഇല്ലേ എൻ്റെ അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ. അപ്പം നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 8 മണി 8:30 അനുസരിച്ച് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. Okay, bye.
അങ്ങനെ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങനെ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതെന്താണെന്നല്ലേ, ഇത് നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാൻ പോലുള്ള അമ്മയുടെ ഒരു എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കാം.
ഗൈസ്. എന്താവുന്നൊരു പിടിയുമില്ല, നോക്കാം നമുക്ക് എന്തായാലും.
തുറന്നു നോക്ക്, അവിടെ ഇരുന്ന് തുറന്നു നോക്കിക്കോ. ആ, തുറന്നു നോക്ക്. ഫോൺ.
അയ്യോ, ഇതെന്തുവാ ഇത്? ഇത് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തു. എന്നെ അഞ്ചുവാണ് ഇത്.
സന്തോഷമായോ? കണ്ണൊക്കെ നിറഞ്ഞല്ലോ. അതുകൊണ്ടാ അങ്ങോട്ട് നോക്കി പറഞ്ഞോ, ഇതെല്ലാം ഒരാൾ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്.
എന്റെ പൊന്നോ മേടിച്ച്.
ഹായ്.
വന്നിട്ട് നിങ്ങൾ രണ്ടും ഒന്നും പറഞ്ഞില്ല.
കണ്ടോ ഇവിടെ ഇരുന്ന് കരയുന്നത്?
മോനെ.
അയ്യോ. അപ്പൊ ഗൈസ്, വളരെ ഹാപ്പിയാണ് അമ്മ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം.
നോക്കട്ടെ, എടുത്ത് നോക്കട്ടെ.
ഞാനുണ്ട്.
അതുമാത്രമല്ല ഗൈസ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് അമ്മയ്ക്കും ഇഷ്ടമായ എനിക്കും ഇഷ്ടമായ ഞാൻ അമ്മ ചേച്ചിയായിട്ടുള്ള ഒരുപാട് ഫേവറേറ്റ് ഫോട്ടോസുകളുമുണ്ട് ഗൈസ്. അതും എനിക്കും ഇഷ്ടപ്പെട്ടു, അത് അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. അമ്മയും വളരെ ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. പിന്നെ
ഗൈസ്, അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. അപ്പം അമ്മയും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.